എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക്?
ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ക്യാപ്റ്റൻ ആകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ല.
നിനക്ക് കുഞ്ഞിരാമന്റെ ഞാൻ വാങ്ങിച്ചു തരൂടാ.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
വേണ്ട മോളെ, വേണ്ട. പാപ്പിച്ചായനോട് എതിരിടാൻ നീ വളർന്നിട്ടില്ല.
അവൻ എങ്ങനെയെങ്കിലും നോമിനേഷൻ ഫ്രീ ആക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
അത് പുതിയ കണ്ടുപിടുത്തമാണോ?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
അതിനെന്താ കുഴപ്പം? അല്ല, ഞാൻ ചോദിക്കുന്ന അതൊരു തെറ്റാണോ?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
അനീഷ്.
ചില സമയത്ത് അനുമോള് പറയുന്നത് എനിക്ക് മനസ്സിലാവാറില്ല.
എന്താണ് ആര്യൻ?
എനിക്കും മനസ്സിലായിട്ടില്ല ഇവിടെ മൈൻഡിൽ എന്താ പ്രശ്നം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ, നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
കിട്ടുന്നില്ല, എനിക്ക് പ്രശ്നമില്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
തന്നെ ന്യായീകരിച്ച് ഉള്ള ഊർജ്ജം കളയണ്ട.
നോമിനേഷൻ ഉണ്ടായിരുന്നെങ്കിൽ അനുമോള് ഇമ്മ്യൂണിറ്റി വേണ്ടെന്ന് പറയോ?
ഇല്ല ഇല്ല ഇല്ല, പറയില്ല.
ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല. ശിവനാണ് സത്യം.
അപ്പൊ പിന്നെ എന്താ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എന്നെ നാറ്റിക്കരുത്. ഏയ്, നാറ്റിക്കില്ല, നാറ്റിക്കില്ല. ആകെ നാറിയിരിക്കില്ലേ, പിന്നെന്തോ.
പിന്നെ എനിക്കാണോ?
കുടിക്കണ്ണ, ഇതിന് കാശ് വേണ്ട. വടി കൊടുത്ത് അടി വാങ്ങുന്നവർക്ക് ഒരു സോഡ ഫ്രീ ഉണ്ട്. അതായത്.